മാസപ്പടി കേസിലെ വിജിലൻസ് കോടതി വിധി തിരിച്ചടിയെന്ന് സമ്മതിക്കുന്നതായി മാത്യു കുഴൽനാടൻ എം എൽ എ. നിരാശാജനകമാണ് വിധി. എന്നാൽ ആത്മവിശ്വാസത്തിന് കുറവില്ലെന്നും അപ്പീൽ നൽകുമെന്നും കുഴൽനാടൻ പറഞ്ഞു. അതേസമയം ശല്യക്കാരനായ വ്യവഹാരിയാണ് കുഴൽനാടൻ എന്നായിരുന്നു ഇ പി ജയരാജന്റെ പ്രതികരണം.
തീർത്തും നിരാശനായിട്ടായിരുന്നു മാത്യു കുഴൽനാടൻ വാർത്താ സമ്മേളനത്തിനെത്തിയത്. മാസപ്പടി കേസിലെ തന്റെ വ്യവഹാരങ്ങളിൽ കോടതിയിൽ നിന്നുണ്ടായത് തിരിച്ചടി തന്നെയെന്ന് മാത്യു കുഴൽനാടൻ അംഗീകരിച്ചു. കോടതി വിധിയെ മാനിക്കുന്നു. എന്നാൽ കോടതിയുടെ കണ്ടെത്തലുകളോട് വിയോജിപ്പുണ്ടെന്നും മാത്യു പറഞ്ഞു. വിജിലൻസ് കോടതിയുടെ വിധിക്കെതിരെ അപ്പീൽ പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അഴിമതിക്കാരനല്ലാതിരിക്കുക എന്നത് എളുപ്പമാണ്, പക്ഷെ അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടം ഒട്ടും എളുപ്പമല്ല എന്ന് സൂചിപ്പിച്ചിരുന്നു. നൂറ് ശതമാനം ശരിയാണ്. പക്ഷേ ഈ ഒരു വിജിലൻസ് കോടതിയുടെ ജഡ്ജ്മെന്റ് എന്നെ നിരാശപ്പെടുത്തുന്നുണ്ടെങ്കിലും എൻ്റെ ആത്മവിശ്വാസം തകർക്കില്ല. ഞാൻ മുന്നോട്ട് വെച്ച് മുന്നോട്ട് തന്നെ പോകും. തീർച്ചയായിട്ടും ഞാനത് ജനങ്ങൾക്ക് നൽകിയ വാക്കാണ്.
മുഖ്യമന്ത്രിക്കെതിരെ തെളിവുകളില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹർജി വിജിലൻസ് കോടതി തള്ളിയത്. തെളിവുകൾ നൽകാൻ താൻ അന്വേഷണ ഏജൻസിയല്ലെന്നും അഴിമതി നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ മാത്രമാണ് കോടതിയിൽ ആവശ്യപ്പെട്ടതെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. അതേസമയം കുഴൽനാടനെതിരെ വിമർശനവുമായി സി പി എം നേതാവ് ഇ പി ജയരാജൻ രംഗത്തെത്തി. മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് മാത്രം സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെ വീണയെ ആക്രമിച്ചു. ശല്യക്കാരനായ വ്യവഹാരിയായി മാത്യു കുഴൽനാടൻ മാറിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
എല്ലാ കാര്യങ്ങളും കോടതി ചോദിച്ചപ്പോൾ ഒരു കടലാസെങ്കിലും കൊടുക്കാനുണ്ടായോ? അവസാനം കോടതി തന്നെ പറഞ്ഞില്ലേ, ഒരു തെളിവുമില്ല, ഒരു കടലാസ് പോലും തരാനില്ല. ഒരു പരാതി എഴുതി കൊടുത്ത് കോടതിയുടെ സമയം വരെ കളയുകയല്ലേ ചെയ്തത്. ഒരു സ്ഥിരം വ്യവസ വ്യാപാരി ഈ കോടതി കയറി ഇറങ്ങി വ്യാ പിന്നെ ഇത് നടത്തിക്കൊണ്ടിരിക്കുന്ന, വ്യവഹാരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ശല്യക്കാരനായ വ്യാപാരി, ഒരു ശല്യക്കാരനായിട്ടുള്ള കോടതിയിൽ പോയി കേസ് നടത്തി വാദിക്കാൻ നടക്കുന്ന ഈ ശല്യക്കാരനായിട്ടുള്ള ഒരാളെ മാറിയില്ലേ? ഈ നാടിന് തന്നെ അവമാനമല്ലേ? യഥാർത്ഥത്തിൽ കുഴൽനാടൻ എം എൽ എ സ്ഥാനം രാജിവെക്കണം.
മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിക്കും മകൾ വീണയ്ക്കുമെതിരെ അന്വേഷണം വേണമെന്ന മാത്യു കുഴൽനാടന്റെ ഹർജി കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളിയത്. മാസപ്പടി കേസ് ഉയർത്തിക്കൊണ്ടുവന്ന മാത്യു കുഴൽനാടനും പ്രതിപക്ഷത്തിനും വിധി വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. Kerala Vision News, Thiruvananthapuram.
Pookode veterinary സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥ